നമസ്കാരം. കേന്ദ്രം നിരോധിച്ച ഒരു സംഘടന, മുസ്ലിം ന്യൂനപക്ഷ രാഷ്ട്രീയത്തിന്റെ തീവ്രമായ പരിവേഷം, ഹിന്ദുത്വ ഗ്രൂപ്പുകളെ പ്രതിരോധിക്കാൻ രൂപീകരിച്ച ഈ സംഘടനയുടെ രാഷ്ട്രീയ സംഘത്തിന്റെ പിൻബലത്തോടെ ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ് നിലവിൽ Congress. അല്ലാത്ത പക്ഷം പാർലമെന്റ് കാണാൻ പോലും ആവില്ലെന്ന സാഹചര്യത്തിലാണ് ഈ രാജ്യവിരുദ്ധ വോട്ട് വാങ്ങാൻ ഇവർ കച്ചകെട്ടിയിറങ്ങുന്നത്. ഒരു കാലത്ത് രാജ്യസ്നേഹത്തിന്റെ നേർമുഖങ്ങളായിരുന്ന ഇവർ നിലനിൽപ്പിനു വേണ്ടി രാജ്യവിരുദ്ധതയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ കാഴ്ച അങ്ങേയറ്റം നാണക്കേട് തന്നെയാണ്. സംഭവം എന്തെന്നാൽ, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയായ SDPI കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തില്ലെന്നും അതിനു പകരം Congress ഇനെ പിന്തുണയ്ക്കുമെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, SDPI സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയാണ്. CAA പിൻവലിക്കുമെന്നും ജാതി സെൻസസ് നടപ്പാക്കുമെന്നുമുള്ള Congress ഇന്റെ നിലപാടും ദേശീയ സാഹചര്യവും പരിഗണിച്ചാണ് UDFനെ പിന്തുണയ്ക്കാൻ ഇവർ തീരുമാനിച്ചത് എന്നദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇപ്പോഴും CAA എന്താണെന്ന് മനസ്സിലാക്കാത്തവർ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് കഷ്ടം തന്നെ. അത് പോട്ടെ എന്ന് വെക്കാം. ഇതൊക്കെ കേട്ട് ഈ രാജ്യവിരുദ്ധ സംഘടനയുടെ പിന്തുണ തേടുന്ന Congress ഇന്റെ അവസ്ഥ അതിലും ഭീകരമാണ്. നിലവിലെ സാഹചര്യത്തിൽ സാധ്യമാകുന്ന സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷ ചേരിയെ പിന്തുണയ്ക്കേണ്ട നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കേരളത്തിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJP വിരുദ്ധ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന Congress നയിക്കുന്ന സംവിധാനത്തെ പിന്തുണയ്ക്കാനാണ് SDPI സംസ്ഥാന ഘടകം തീരുമാനിച്ചിട്ടുള്ളത്. ദേശീയ തലത്തിൽ പാർട്ടി 18 സ്ഥലങ്ങളിൽ മത്സരിക്കുന്നുണ്ടെന്നും കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രചാരണവും പങ്കാളിത്തവും പാർട്ടി ഉദ്ദേശിച്ചിട്ടില്ല. BJP വിരുദ്ധമായ സംവിധാനത്തെ പിന്തുണയ്ക്കുന്ന ചർച്ച വന്നപ്പോൾ കേരളത്തിൽ ദേശീയ തലത്തിൽ ഒരുമിച്ച് പോകുന്ന മുന്നണികളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് UDFനെ പിന്തുണയ്ക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. SDPIയുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF ധാരണയുണ്ടാക്കിയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. അവരുമായി ഒരു ചർച്ചയും ഉണ്ടാക്കിയിട്ടില്ലെന്നും വർഗീയതയെ കടപുഴക്കി ഫാസിസ്റ്റ് ഗവൺമെന്റിനെ താഴെയിറക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം SDPI പിന്തുണ സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടിയും പറഞ്ഞില്ല. എന്താലേ അപ്പോ അറിയാം ഈ രാജ്യവിരുദ്ധ സംഘടനയുടെ പിന്തുണ പരസ്യമായി സ്വീകരിക്കാനാവില്ലെന്ന്. എന്നാലോ വോട്ട് കിട്ടാൻ അത് തന്നെ വേണം താനും. നാലു നേരം വർഗീയതയ്ക്കെതിരെ വാതോരാതെ പറഞ്ഞിട്ട് ഇപ്പോൾ അതിലും വലിയ രാജ്യവിരുദ്ധരെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്. കിട്ടുന്നതിന്റെ പരമാവധി വോട്ട് കീശയിലാക്കാൻ ഇനിയും എന്തൊക്കെ തരം താഴ്ന്ന കളി കളിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.